തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് കേന്ദ്രത്തിലെ തീപിടുത്തത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. കോർപ്പറേഷൻ അനുമതിയില്ലാതെയാണ് പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിച്ചതെന്നും വ്യക്തമായി.
തലനാരിഴയ്ക്ക് വൻ ദുരന്തമൊഴിവായെങ്കിലും തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് കേന്ദ്രത്തിലെ തീപിടുത്തം വിരൽ ചൂണ്ടുന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചകളിലേക്ക്. ഒരു അഗ്നിബാധ ഉണ്ടായാൽ നേരിടാൻ പാർക്കിങ്ങിന് കരാറെടുത്ത കമ്പനി യാതൊരു സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നില്ല. ഫയർഫോഴ്സിനെ വിളിച്ചറിയിക്കാനും നേരം വൈകി. പരിചയസമ്പന്നരായ ജീവനക്കാരെ ആയിരുന്നില്ല നിയമിച്ചിരുന്നത്. തീയണയ്ക്കാനുള്ള മതിയായ ഉപകരണങ്ങളും ഉണ്ടായിരുന്നില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനുള്ള കൺട്രോൾ റൂം നമ്പറുകളും ഹെൽപ്പ് ലൈൻ നമ്പറുകളും പ്രദർശിപ്പിച്ചിരുന്നില്ലെന്നും ഫയർഫോഴ്സ് അന്വേഷണത്തിൽ വ്യക്തമായി. പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിച്ചത് കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെയെന്നും വ്യക്തമായി.
ഇതൊരു സൂചനയായി കണ്ടുകൊണ്ട് അടിയന്തരമായി തന്നെ കോർപ്പറേഷൻ ഇടപെട്ട് നഗരത്തിലെ ഏഹ്, പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ കർശനമായ സുരക്ഷാ പരിശോധന നടത്തും, സുരക്ഷാ ഓഡിറ്റ് നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കോർപ്പറേഷൻ തയ്യാറല്ല. ഇവിടെ അനുമതിയില്ലാതെയാണ്, തൃശ്ശൂർ കോർപ്പറേഷനകത്ത് യാതൊരു അനുമതിയും മേടിക്കാതെയാണ്, ബിൽഡിംഗ് റൂളൊന്നും പാലിക്കാതെയാണ് ഈ പ്രവ ഏഹ്, പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി തന്നെ ഇവിടെ കോർപ്പറേഷൻ്റെ എസ് സി ഉണ്ട്. അടിയന്തരമായി തന്നെ റെയിൽവേക്ക് കോർപ്പറേഷൻ നോട്ടീസ് നൽകും.
സംഭവത്തിൽ റെയിൽവേക്ക് നോട്ടീസ് നൽകാനാണ് കോർപ്പറേഷൻ തീരുമാനം. T C V News, Thrissur.